നിലവിൽ 17 പോയിന്റുമായി ഒൻപതാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇന്നത്തെ മത്സരം ജയിക്കുകയാണെങ്കിൽ പഞ്ചാബ് എഫ്സിയെ മറികടന്ന് എട്ടാം സ്ഥാനത്തേക്ക് വരാം. ഒഡീഷയുമായിട്ടുള്ള മത്സരത്തിലെ പെർഫോമൻസ് വെച്ച് നമ്മൾക്ക് വിലയിരുത്താം ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളും ഭാവിയും. ഹെസൂസ് ഹിമിനസ് മടങ്ങിയെത്തിയതുകൊണ്ട് ഗോളിന്റെ എണ്ണത്തിൽ കുറവുണ്ടാകില്ല എന്ന് കരുതാം. ഗോവയും പഞ്ചാബ് എഫ്സിയും ഒഴികെയുള്ള എല്ലാ ടീമുകളും 15 മത്സരങ്ങൾ വീതം കളിച്ചപ്പോൾ നിലവിൽ പോയിന്റ് ടേബിൾ എങ്ങനെയാണെന്ന് നോക്കാം. 15 മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയം മാത്രമുള്ള ഹൈദരാബാദ് അവസാന സ്ഥാനത്ത്. തോൽവിയേക്കാൾ ഒരു സമനില അധികമുള്ളതുകൊണ്ട് 10 പോയിന്റുള്ള മുഹമ്മദൻസ് 12-ാം സ്ഥാനത്ത്. 11 ഈസ്റ്റ് ബംഗാൾ, 10 ചെന്നൈയിൻ, 9 KBFC. Punjab, Odisha, Mumbai എന്നീ ടീമുകൾ 8, 7, 6 സ്ഥാനങ്ങളിൽ. Number 5 North East United, number 4 Goa, number 3 Jamshedpur, number 2 Bengaluru, number 1 Mohun Bagan. Season അവസാനിക്കുമ്പോൾ ഏതൊക്കെ ടീമുകളാകും ആദ്യ ആറ് സ്ഥാനങ്ങളിൽ ഉണ്ടാവുക?